ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗ്യാസ് അടുപ്പ് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതും കുറച്ച് വേറെ രണ്ട് ടിപ്സുകളും ഉൾക്കൊള്ളിച്ചു കൊണ്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലിക്വിഡ് തയ്യാറാക്കുന്നുണ്ട്. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അപ്പക്കാരാണ്. അപ്പക്കാരം ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയും, അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാനിതാ എടുത്ത് നമ്മൾ പിഴിഞ്ഞെടുത്ത തോടുണ്ടല്ലോ, ഈ തോട് ഞാൻ ഇതുപോലെ പാത്രം കഴുകുന്ന പാത്രത്തിലും നമ്മളെടുക്കുന്ന ഇനിയിപ്പോൾ സോ സോപ്പായാലും വിമ്മുകട്ടായാലും എന്തിലായാലും ഞാൻ ഇതുപോലെ ഇട്ട് വെക്കാറുണ്ട്. ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പാത്രം നല്ല വൃത്തിയിൽ നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല സ്മെല്ലായി കിട്ടും കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ ആ ഒരു വിമ്മുകട്ടൻ്റെ ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചൊരു തോ നാരങ്ങയുടെ ഒരു തോലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിലേക്ക് പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഞാനിത് നന്നായി ഇളക്കിയെടുത്തിട്ട് ഇതുപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ ഗ്യാസ് വൃത്തിയാക്കിയെടുക്കുന്നത്. അങ്ങനെ தான் ഞാൻ ആ ഒരു ലിക്വിഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിന്നെ ഞാൻ ആ ഒരു നാരങ്ങൻ്റെ തോല് പിന്നെയും ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഇത് ഇതിലേക്കൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മൾ അടുപ്പിന്മേൽ ഇതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റോട് ചുറ്റുള്ള ആ ഒരു കറുത്ത കളറുണ്ടല്ലോ, ഇത് പാല് തിളച്ച് ചിന്തും. അതുപോലെ തന്നെ ചായ നമ്മൾ പൊടിയിട്ടിട്ട് ഓഫാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ തിളച്ച് ചിന്തും. അങ്ങനെ കുക്കറിൽ കറി ചോറ് വെച്ചാൽ അത് തിളച്ച് ചിന്തും. അങ്ങനെയൊക്കെ വരുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഗ്യാസ് അടുപ്പുമ്മൽ ഇങ്ങനത്തെ അടയാളങ്ങൾ. അതൊക്കെ നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നന്നായി വൃത്തിയായി കിട്ടും കേട്ടോ. വല്ലാതെ മെനക്കെടണ്ട, അതായത് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഞാനതിൻ്റെ വർണറൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഇതിൽ തന്നെ ഞാൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതിനും ആ വർണർമേലൊക്കെ ഞാനിത് അതിൻ്റെ ഇടയിൽ തേച്ച് പിടിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പം ഞാൻ മൂന്ന് വർണർ ഊരിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് നന്നായി ഒന്ന് ആ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ തുടച്ച് കൊടുക്കട്ടോ. വല്ലാതെ ഉരക്കണ്ട. പിന്നെ സ്റ്റീൽ ബോളൊന്നും ഇട്ടിട്ട് ഉരയ്ക്കരുത് കേട്ടോ, നമ്മുടെ അടുപ്പ് വര വീഴും. പിന്നെ ചില്ലിൻ്റെ അടുപ്പാണല്ലോ, അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ പിന്നെ ഞാനൊരു ടവൽ ഉപയോഗിച്ചിട്ട്, നമ്മളെ കിച്ചണിലുണ്ടാവുമല്ലോ നമ്മളെ ടവൽ, അതുപയോഗിച്ചിട്ട് ഞാനതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറകൾ ഇനിയും പോകാനുണ്ട് കേട്ടോ. അത് എങ്ങനെ പോക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ നമ്മളെ വർണറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ വീഡിയോയിലൊക്കെ ഞാൻ കാണാറുണ്ട് നല്ല വെട്ടിത്തിളങ്ങും എന്നൊക്കെ. അതിന് വേറെ സൊല്യൂഷൻ ഇട്ടിട്ടാണ് ഇത് കഴുകിയെടുക്കാനുള്ളത്. ഇപ്പം ഞാനിട്ട ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് ഇത്രേ വൃത്തിയായി കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഒരു തുരുമ്പ് പിടിച്ചതും കറ ആയതും ഒക്കെ നന്നായി നീക്കം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് അത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ നമുക്ക് കുറച്ചും കൂടി കറ ഇതുമെന്ന് പോയി കിട്ടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ പിടുത്തമുണ്ടല്ലോ, ആ പിടുത്തത്തുമ്മലും ഇതുപോലെ എണ്ണ നമ്മളെ കൈകൊണ്ടൊക്കെ തൊടുന്നതൊക്കെ ഒന്ന് പോവണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മുടെ ഗുളികേൻ്റെ തോടൊക്കെ ഞാൻ നമ്മളെ ഹരിതകർമ്മ സേനൻ്റെ ആൾക്കാർ വരുമ്പോൾ ഞാനിതുപോലെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഒരു ഗുളികേൻ്റെ തോടെടുത്തിട്ട് നമുക്ക് ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു പോകാത്ത കറകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുമോ നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഗുളികത്തോടൊക്കെ എടുത്ത് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെറിയണ്ട. നമുക്ക് അവർ പ്ലാസ്റ്റിക് കവർ എടുക്കാൻ വരുമ്പോൾ ഈ ഈ കവറിലോ അല്ലെങ്കിൽ അവർ അവരെടുത്ത് വേറൊരു കവറിലോ ഇട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമാവും കേട്ടോ. അങ്ങനെ ദാ ഇതിൽ നിന്നും എനിക്ക് പാകമുള്ളൊരു ഉപയോഗിക്കാനൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗുളികൻ്റെ ഒരു തോട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതാ നമ്മളാ കൈ പിടി കൈ കൊണ്ട് പിടിക്കുന്ന ആ സ്വിച്ച് ഇതുണ്ടല്ലോ നോവ്, അവിടെയൊക്കെ നമ്മളിതാ ഇതുപോലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചുറ്റോട് ചുറ്റും പിടിച്ച് നിൽക്കുന്ന ആ ഒരു ചളിയും കറയും ഒക്കെ നമുക്കിങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ എല്ലാ നോവിലും നോവെന്നും ഞാനിതെന്താ കാട്ടിക്കൊണ്ടൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഞാനത് കയ്യിലിങ്ങനെ എടുത്തപ്പോൾ ഇതാ കയ്യിൽ ചളി കാണുന്നുണ്ടല്ലോ, ഇത് കണ്ട, ഇതുപോലെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ തൊടി തുടച്ചെടുത്തതിന് ശേഷം പോവാത്തതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ വട്ടുമ്മലുണ്ടായിരുന്നു പോവാത്തത്. അത് ഞാൻ ഈ ഒരു ഗുളികൻ്റെ ഇതുകൊണ്ട് ഞാനിതുപോലെ ചെയ്തപ്പോൾ അത് നന്നായി ക്ലീനായി കിട്ടിയിട്ട് നമുക്ക്. അങ്ങനെ അതുപോലെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുതിർന്ന് നിന്നിട്ടുണ്ടാവും നമ്മൾ ആ സൊല്യൂഷൻ തേച്ചപ്പോൾ, ആ ലിക്വിഡ് തേച്ചപ്പോൾ. അപ്പോൾ ഇതുപോലെ ഈ ഗുളികൻ്റെ തോട് കൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ഭാഗം കൂടി നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് ഇതാ അത്യാവശ്യം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആ ലിക്വിഡ് അവിടെ തേച്ച് പുരട്ടി വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇതിലേറെ നമുക്ക് അതിൻ്റെ കറകളും ഒക്കെ ഇളകി കിട്ടും കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റാൻഡ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. സ്റ്റാൻഡ് ഞാൻ വൃത്തിയാക്കിയെടുക്കുന്നത് ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ സ്റ്റാൻഡിലൊക്കെ. പിന്നെ എത്ര നമ്മൾ എങ്ങനെ കൊണ്ടുവന്നാലും അതിനൊക്കെ ഒരു തുരുമ്പ് പിടിച്ചതുപോലെ ഒരിതുണ്ടാവും. അതിന് ഞാനത് കുറച്ച് വെളിച്ചെണ്ണ കൊടുത്തിട്ട് ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് നന്നാക്കി ആ അടുപ്പിലേക്ക് അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പ് ഇത് കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മൾ ഇതുപോലെ മക്കൾക്ക് ലേസൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ലേസല്ല ഇതിനെന്താ പറയുക, ആ ഒരു ചിപ്സാണ് കേട്ടോ. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടിൽ നമ്മൾ വെറുതെ കളയണ്ട, ആ വെറുതെ കളയണ്ട. നമുക്ക് ഇതുപോലെ അരി അളക്കാനും എല്ലാത്തിനും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പം ആരും അത് വലിച്ചെറിയണ്ട, പഴയ സാമാനത്തിലിടും വേണ്ട. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്താൽ അതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഓരോ ഉപകാരങ്ങളുണ്ടാവും കേട്ടോ. അരി പൊടി ഒക്കെ അളക്കാൻ പറ്റും. അപ്പം ഇതിന് രണ്ട് നായി അരിയാണ് ഞാൻ ഇന്നിടുന്നത്. ഇതാണ് ഞങ്ങൾക്ക് രണ്ട് നേരത്തിന് പാകട്ടോ. അപ്പം ഇങ്ങനത്തെ ബോട്ടിലുകളൊന്നും ആരും കളയണ്ട, നമുക്ക് ഉപകാരപ്പെടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടി പിടിച്ച അടി കരി പിടിച്ച പാത്രങ്ങളുണ്ട്. അതായത് അടിക്ക് പിടിക്കുമല്ലോ, നമ്മൾ കുക്കറിലായാലും പാത്രത്തിലായാലും എന്തെങ്കിലും വെച്ചിട്ട് ഗ്യാസ് വന്ന് മറന്നു പോയാൽ, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. ഗ്യാസ് ഓഫാക്കാൻ മറക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുറ്റുപാടിലായിട്ട് കുക്കറായാലും പാത്രമായാലും ഒക്കെ ഇതുപോലെ കേട് വരും. ഇതെങ്ങനെയാണ് നമുക്ക് വല്ലാതെ മെനക്കെടാതെ വൃത്തിയാക്കിയെടുക്കാൻ നോക്കാം. അതിന് ഞാനിതിവിടെ ചേരി ചുട്ടിരുന്നു കേട്ടോ. അതായത് ചകിരി ചകിരി അടുപ്പിലിട്ട് ചുട്ട് കത്തിച്ചപ്പോൾ ഞാൻ എന്താക്കി, അതിൻ്റെ കണൽ വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ മാറ്റി വെച്ചു. അതിട്ടിട്ട് ഞാനിതാ ഒരു ശീല ഉപയോഗിച്ചിട്ട് ഞാൻ മെല്ലെ ഇങ്ങനെ നന്നാക്കി, അതായത് വല്ലാതെ മെനക്കെടാതെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൻ്റെ ആ കയ്യിലായപ്പോൾ ഫോണ് ഞാൻ അവിടെ വെച്ചിരുന്നു കേട്ടോ. പിന്നെ ആയിഷാനെ വിളിച്ചിട്ടുണ്ട്, അവൾ ഫോണ് കൈ പിടിച്ചെടുത്ത് തരികയാണെന്നുണ്ടെങ്കിൽ നന്നാക്കി ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കയ്യിൽ ഫോണും. അപ്പോൾ ആയിഷ വന്ന് നമ്മളെ ഫോണ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ, നമ്മളെ പുതിയ പാത്രം പോലെ പളപ്പളാ മിന്നിട്ടോ. അപ്പോൾ കരി പിടിച്ച പാത്രങ്ങളൊന്നും ആരും വിഷമിക്കണ്ട, നന്നാവില്ല എന്ന് വിചാരിച്ചിട്ട് നന്നായി വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഈ കരി ഉപയോഗിച്ചിട്ട് ഒന്ന് പാത്രം കഴുകി നോക്കേണ്ടി. കരി ഇല്ലാത്തവർക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സബീനപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് കഴുകി എടുക്കാൻ പറ്റുമോ നോക്കേണ്ടി. ഞാനിങ്ങനെയാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുക്കർ എങ്ങനെ വൃത്തിയായി കിട്ടുമെന്ന് നോക്കാം. കുക്കറിൻ്റെ അടിയും ഉള്ളും ഒക്കെ നന്നായി കത്തി കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി ഞാൻ ടെൻഷൻ അടിച്ച് നിൽക്കണത് എങ്ങനെ പോകുമെന്ന് ഞാൻ ആലോചിച്ചിട്ട്. അപ്പം എനിക്കൊരു ഒരു ഐഡിയ വന്നതാണ്, ഈ കരി കൊണ്ട് തന്നെ ഇതൊന്ന് തേച്ച് കഴുകിയാൽ എന്താണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കരിയും ഒരു ശീലയും കുറച്ച് നമ്മളെ വിമ്മ് കട്ടയും ഉപയോഗിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കരിയൊക്കെ ഒന്ന് ഒന്ന് നന്നായി ഇളകിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ അതായത് അതിൻ്റെ അടിയിലും കുക്കറിൻ്റെ നമ്മൾ അടുപ്പത്ത് വെക്കണ ഭാഗത്തും കുറച്ച് കരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഇതുപോലെ ഞാൻ നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തിട്ടോ. ഞാൻ ആകെ ടെൻഷനായിന്, കുക്കറൊന്നും ഇനി നന്നാവൂലേ, ഇനിയിപ്പോൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ വേറെ വാങ്ങേണ്ടി വരുമോ ഒന്നൊക്കെ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിന് കേട്ടോ. പിന്നെ ഞാൻ കരിഞ്ഞ അന്ന് തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. വെള്ളം രണ്ട് ദിവസം ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ഈ കരി കൊണ്ട് ഇങ്ങനെ തേച്ച് കഴുകുന്നത്. അപ്പോൾ നമ്മൾ ഈ കുക്കറൊന്ന് നമുക്ക് കഴുകി നോക്കാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ലൈവായിട്ട് തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ കരികളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. പുറം ഭാഗം പോയിട്ടുണ്ട്. ഇനി ഉൾഭാഗം നമുക്കൊന്ന് നോക്കാം. പിന്നെ കരി പിടിച്ച പാത്രം മാത്രമല്ല കേട്ടോ, അല്ലാത്ത പാത്രങ്ങളും അടി പിടിക്കാത്ത പാത്രങ്ങളും ഇത് കണ്ടങ്ങൾ പുതിയ കുക്കർ പോലെ വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരും അടി പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് കുക്കറൊന്നും ഒഴിവാക്കണ്ട. ഇതുപോലെ ഒരു ചകിരി കത്തിച്ചെടുത്തിട്ട് അതിൻ്റെ കരി കൊണ്ട് ഇതുപോലെ ഒന്ന് കഴുകി നോക്കേണ്ടി. വല്ലാതെ ഊക്കിലൊന്നും ഉരക്കണം എന്നില്ല, നമ്മളെ കൈമലൊക്കെ കരിയാവും, അതൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള പാത്രങ്ങളും നമ്മൾ ഈ ഒരു കരി ഉപയോഗിച്ച് എന്നും കഴുകുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിൻ്റെ പുതുമ നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും കേട്ടോ. ഞാൻ കുക്കറും കുടുക്കിയും എല്ലാം ഞാൻ ഇതുപോലെ കരി കൊണ്ടാണ്, ഞാൻ എന്നല്ല ഞങ്ങളെ വീട്ടിലെല്ലാവരും ഇങ്ങനെ കരിയിട്ട് മോറുന്ന ആളാണ് കേട്ടോ. അപ്പം നമ്മൾ ആ കുടുക്കി നന്നായി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ കുക്കറും കൂടി ഒന്ന് കഴുകിയെടുക്കട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ നല്ല നല്ല വീഡിയോസും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ തുണി ഷോപ്പിലെ എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. അതും ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്തിട്ട് അതും എന്നെ സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ള സാധനങ്ങൾ എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന പണികളൊക്കെ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൊട്ടത്തളമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടിട്ട് നമുക്ക് നമ്മൾ ഇന്നത്തെ പാത്രം കഴുകുന്ന പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വലിയ കുക്കർ കണ്ടില്ലേ, അതും അത്യാവശ്യം തിളക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഇതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പാത്രത്തിന് നല്ല തിളക്കം കിട്ടും. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അടുത്ത ടിപ്പ് ഞാനിതാ ഒരു ആപ്പിൾ ഇവിടെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ആപ്പിൾ നമ്മൾ നേരത്തെ ചെത്തിയെടുത്ത് എന്ന് വിചാരിച്ചിട്ട് കറക്കൊന്നുമില്ല. അതിനൊരു ടിപ്പ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചെറുതായിട്ട് നമ്മൾ ഈ ഒരു ആപ്പിൾ അരിഞ്ഞ് ഇടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ചെത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാണോ ആവശ്യമുള്ളത് ആ ആവശ്യത്തിനൊക്കെ നമുക്ക് ആ ഒരു ആപ്പിൾ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ തോല് ചെത്തിയെന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട, ആപ്പിൾ കറക്കൊന്നുമില്ല. ഇതാ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്പിൾ കുട്ടികൾക്ക് സ്നാക്സിനായാലും ഒക്കെ നമുക്ക് കൊടുത്തേക്കാൻ പറ്റും കേട്ടോ സ്കൂളിലേക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.